സാഹിത്യകാരി ജിസ്സാ ജോയിയുടെ ആത്മാവിലെ പുരുഷഗന്ധം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ജിസ്സാ ജോയിയുടെ രണ്ടാമത്തെ പുസ്തകമായ ആത്മാവിലെ പുരുഷഗന്ധം എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. കേരളത്തിലെ മുൻനിര പ്രസാധകരിൽ ഒന്നായ ഗ്രീൻ ബുക്സിലൂടെയാണ് പ്രസിദ്ധീകരണം നടന്നത്. ചേർത്തല SNDP union ഹാളിൽ നടന്ന പരിപാടി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ പുസ്തകം ഏറ്റുവാങ്ങി. S R Indran, K B Sudan, P C Baiju, Kavyadas Cherthala, K V Mohankumar എന്നിവർ പങ്കെടുത്തു.
ആത്മാവിലെ പുരുഷഗന്ധത്തിലെ കഥകളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒളിച്ചു നോട്ടങ്ങളാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ജീവിതവും കലയും കൂടി ചേരുന്നതാണ് സാഹിത്യം. അധ്യക്ഷൻ അതിനെക്കുറിച്ച് പറഞ്ഞു. ജീവിതത്തോട് നമ്മുടെ കല മുഴുവൻ കൂട്ടിച്ചേർക്കുമ്പോഴാണ് സാഹിത്യമായിട്ട് മാറുന്നത്. ജീവിതം വെറുതെ പച്ചയായ ജീവിതം എടുത്തായിട്ട് എഴുതിയാൽ അത് സാഹിത്യമാവില്ല. ഒരു പത്ര റിപ്പോർട്ട് പോലെയോ പത്രത്തിൽ വരുന്ന ഫീച്ചർ പോലെയോ അതിനൊരു പ്രാധാന്യം ഉണ്ടാകും. അതിന് കല ചേരുമ്പോഴാണ് അതൊരു സാഹിത്യ രൂപമായിട്ട് മാറുന്നത്. നമുക്കറിയാം, നമുക്കൊക്കെ നമ്മളെല്ലാം വായിച്ചിരിക്കുന്ന ചങ്ങമ്പുഴയുടെ വാഴക്കുല. വാഴക്കുല വായിക്കാത്തവരാരും പുതിയവരിവിടെ ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുകയാണ്. ഒരു കാലത്ത് കേരളത്തിലെ നടമാടിയിരുന്ന നിഷ്ഠൂരമായ ജന്മിത്വ വ്യവസ്ഥിതിയുടെ ഒരു പ്രതിരോധ ഉൽപ്പന്നമാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കാവ്യം. അപ്പൊ മലയപ്പ എന്ന് പറയുന്ന ഒരു കുടിയാൻ, അദ്ദേഹം സ്ഥാപിച്ചിരുന്ന, അദ്ദേഹത്തിന്റെ നോട്ടത്തിനായിട്ട് ജന്മി കൊടുത്തിരുന്ന.